പല്ലാരിമംഗലം അടിവാട് ടി.എം. മീതിയൻ സ്മാരക മിനി സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്തു.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് 26 ലക്ഷം രൂപ ചെലവഴിച്ചാണ് അടിവാട് ടി.എം. മീതിയൻ സ്മാരക മിനി സ്റ്റേഡിയം നിർമ്മിച്ചത്. ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
നല്ല സ്റ്റേഡിയത്തിന് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഈ സ്റ്റേഡിയത്തിനകത്ത് ഒരുക്കാൻ വേണ്ടി സാധിക്കും. ഏതായാലും വളരെ സന്തോഷമുണ്ട്. ഈ സ്റ്റേഡിയത്തിന് പ്രിയപ്പെട്ട മുൻ എംഎൽഎ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോതമംഗലത്തിൻ്റെ എംഎൽഎ എന്ന് മാത്രമല്ല, ഒരു ജനകീയ നേതാവ്, രാഷ്ട്രീയത്തിന് അതീതമായി ഇന്നും കോതമംഗലത്തെ ജനങ്ങൾ മനസ്സിൽ സ്നേഹത്തോടെ ഓർക്കുന്ന പ്രിയപ്പെട്ട ശ്രീ ടി.എം. മീതിയൻ്റെ പേരിലാണ് ഈ സ്റ്റേഡിയം നാമകരണം ചെയ്തത് എന്നുള്ളതും എന്നെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമാണ്. അപ്പോൾ നല്ല നിലയിൽ തന്നെ നമുക്ക് ഈ സ്റ്റേഡിയം ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ നാട്ടിലെ കായിക പ്രേമികൾക്കെല്ലാം അവരുടെ ഏറെ നാളത്തെ ഒരാവശ്യത്തിൻ്റെ പൂർത്തീകരണമാണ് ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ളത്.
പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഒ.ഇ. അബ്ബാസ്, സഫിയ സലീം, സീനത്ത് മൈദീൻ, റിയാസ് തുരുത്തേൽ, എ.എ. രമണൻ, നസിയ ഷമീർ, ഇ.കെ. കൃഷ്ണൻകുട്ടി, എം.എം. ബക്കർ, ഷരീഫ റഷീദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Pallarimangalam.